Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഞാൻ ഇന്നലെ സിമെൻറ്റ് പണീൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ബാലൻസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതിൻ്റെ അകത്ത് പൈപ്പൊക്കെ പിടിപ്പിക്കുന്ന അതൊക്കെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം, എല്ലാ വീഡിയോസും കൂടെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ ആ ഒരു വർക്കാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്ലംബിങ്ങിൻ്റെ സമയത്ത് ഒരുപാടൊന്നുമില്ല, കുറച്ച് പൈപ്പുകളൊക്കെ വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ പിടിപ്പിക്കാനുള്ള ഏകദേശം ഒരു അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആക്ഷൻ ബ്ലേഡൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇവിടെ ആടും കൂട് ഉണ്ടാക്കുന്ന സമയത്ത് വാങ്ങിയതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കുറേ നേരം അങ്ങനെ കട്ട് ചെയ്ത് പിന്നെ അത് കിട്ടിയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും ചെയ്തു നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ വലിയ thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പൈപ്പൊക്കെ പിടിപ്പിച്ച് സക്സസ് ആയിട്ടോ. അപ്പോൾ ആദ്യം അത് പിടിപ്പിച്ച സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ പിടിപ്പിച്ചത്. അത് ഞാൻ ചിരിച്ച് വീണ്, എങ്ങനെ ആക്കിയിട്ടും ഇത് റെഡി ആവുന്നില്ല, ഇത് പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യാന്നൊക്കെ അങ്ങനെ ആലോചിച്ച് പിന്നെയാണ് മനസ്സിലായി അവിടുന്ന് ഇങ്ങോട്ട് വെക്കണം. അങ്ങനെ പിന്നെ സെറ്റായി. അപ്പോൾ അതൊക്കെ ചെയ്ത് കോമഡി ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡിലേക്ക് കല്ല് പിടിപ്പിക്കാൻ പടവ് ചെയ്യാനുള്ള പാറപ്പൊടിയും സിമെൻറ്റും സെറ്റാക്കുകയാണ്. സെറ്റാക്കാന്ന് പറഞ്ഞാൽ എന്തോ വലിയ ഒരു ചട്ടി പാറപ്പൊടി ഒരു ചട്ടി സിമെൻറ്റ് അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആകെ ഒരു രണ്ടോ മൂന്നോ കപ്പ് പാറപ്പൊടി എടുക്കും, പിന്നെ ഒരു 1.5 കപ്പ് സിമെൻറ്റ് പൊടി എടുത്തിട്ട് ചെയ്യണ ഒരു ചെറിയ ഒരു പരിപാടിയാണ് ഇത്ര വലിയ സംഭവമാക്കി പറയുന്നത്. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു സംഭവമാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഒരാളെ വിളിക്കുകയാണെങ്കിൽ അത്യാവശ്യം എമൗണ്ട് വേണ്ടേ, അത് ഞാൻ തന്നെ സെറ്റാക്കി. അപ്പം എന്തായി, അപ്പം അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ഇതാ സിമെൻറ്റും പാറപ്പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഒഴിക്കണം, അല്ലെങ്കിൽ അതൊക്കെ നല്ല ലൂസായി പോകും. അപ്പോൾ കറക്റ്റ് സെറ്റായി ഞാൻ ചെയ്ത് കറക്റ്റ് സെറ്റായി കിട്ടീന് കേട്ടോ. എനിക്കറിയാം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പിന്നെ സിമെൻറ്റ് അത്യാവശ്യം പിന്നെ തികയാതെ വരും. അപ്പോൾ പാകത്തിനൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്കറിയേനു.
പിന്നെ വീഡിയോ നമ്മളെ സ്റ്റാൻഡ് ഷൂട്ടിംഗ് സ്റ്റാൻഡ് മുകൾക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് ഫോണൊക്കെ പിടിപ്പിച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കണേ, ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഞാനത് സെറ്റാണോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇനി അപ്പുറത്ത് ഒന്ന് രണ്ട് സൈഡിലും കൂടെ പൈപ്പ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനും കട്ട് ചെയ്യണം. അത് പിന്നെ അത് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കല്ലൊക്കെ പിടിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓസും പിടിപ്പിച്ചു. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഈ പോയിൻ്റ് നമ്മൾ തേച്ച് കൊടുക്കൂലേ, അതിലൂടെ ലീക്ക് വരാതെക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ ഇവിടെ ചെയ്തിട്ട്, ഇവിടെയാണ് അത്യാവശ്യം അധികം സിമെൻറ്റ് എടുത്തിട്ട് ചെയ്തത്. അത്ര ഒന്നും വേണ്ടിയില്ലായിരുന്നു എന്ന് പിന്നെ തോന്നി. അപ്പോൾ ഇങ്ങനെ തേച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൽ ലീക്കാവാതെക്കാൻ വേണ്ടിയിട്ടും പിന്നെ കല്ല് വെക്കുന്നതിൻ്റെ ജോയിൻറ്റ് അവിടെ പിടിക്കാൻ വേണ്ടിയിട്ടും കൂടി അതും കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങും ക്യാമറയൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് വേഗം പെട്ടെന്നൊക്കെ തീർത്ത്. ഇതിപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റാണോ, നമ്മൾ അവിടെ കാണുന്നുണ്ടോ ഇവിടെ കാണുന്നുണ്ടോ എന്നുള്ളതൊക്കെ അതും നോക്കണം. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സൈഡിലേക്ക് വന്ന് അവിടെ കട്ടയൊക്കെ അതിൻ്റെ പൂപ്പലൊക്കെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീനാക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇത് കട്ട പിടിപ്പിക്കുന്നതിന് മുമ്പ് ഇളകുന്ന കട്ട ഉണ്ടായിരുന്നു, അത് ഒന്ന് രണ്ടെണ്ണം മാറ്റിയിട്ട് വീണ്ടും പിടിപ്പിച്ചിട്ടോ. കാരണം അത് തൊട്ടാൽ ഇളകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പായലും പൂപ്പലൊക്കെ ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീനാക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല പൊരി വെയിലായിരുന്നു. അപ്പോൾ അപ്പുറത്തെ സൈഡ് കഴിഞ്ഞ് ഏകദേശം ഇവിടേക്ക് വന്നപ്പോൾ അതിൽ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു 3 മണിക്ക് ശേഷമായി. അപ്പോൾ പിന്നെ വെയിൽ കുറഞ്ഞു. കുറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ചെയ്യാൻ കുറച്ച് ഈസിയായി. എന്നാലും വെയിലുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ നല്ല വെയിലായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നെ അവിടെ ഈ ആദ്യം പടവ് ചെയ്തതിൻ്റെ സിമൻറ്റ് ഉണ്ടാവും കട്ട എടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് ക്ലീനാക്കിയതിന് ശേഷമാണ് അവിടെ പുതിയ സിമൻറ്റ് ഇട്ട് കൊടുത്തിട്ട് കട്ട പിടിപ്പിക്കുന്നത്.
പിന്നെ നനയ്ക്കാൻ ഇതൊക്കെ ആയി കഴിഞ്ഞ് പിറ്റേന്ന് നനയ്ക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. മഴ അങ്ങനെ വൈകിട്ട് പെയ്ത് പിന്നെ പിറ്റേന്ന് രാവിലെയൊക്കെ പെയ്ത്, അപ്പോൾ പിന്നെ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ പിടിച്ചോളും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല നടുവേദന, കാലുവേദന, പിന്നെ തല ഇങ്ങനെ താഴ്ത്തി ഓരോ പണി ചെയ്തുകൊണ്ട് തലവേദന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം റെഡിയായി. അപ്പം ഞാൻ ഓരോ കട്ട അവിടുന്ന് എടുത്ത് മാറ്റി വെച്ചിരുന്ന കട്ടകളൊക്കെ വെച്ച് നോക്കുകയാണ്, എത്ര കട്ട അവിടേക്ക് വേണം എന്നൊക്കെ. പിന്നെ പൈപ്പ് ഇട്ട ഭാഗത്ത് കുറച്ച് പൊട്ടിച്ച കട്ട ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ തന്നെ വെച്ച്. അപ്പോൾ റോഡിലൂടെ പോകുന്നവർ ചോദിക്കുക എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഈ സാധാരണ ഞാൻ വാർപ്പിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും തുണികളൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് മാത്രമേ കയറലുള്ളൂ. അപ്പോൾ ഇത്രയും സമയമൊക്കെ മുകളിൽ നിന്ന് ഈ ഒരു പണി ഉണ്ടായിട്ടാണ് എന്തോ അറിയില്ല, ആളുകളങ്ങനെ ഒന്നും റോഡിലൂടെ പോയിട്ടുമില്ലായിരുന്നു കേട്ടോ. ഈ ഒരു നട്ടുച്ച നല്ല വെയിലുള്ള സമയവും ഒക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടേക്ക് അവിടേക്കൊക്കെ പിടിപ്പിക്കാനുള്ള കട്ടകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴേന്ന് കൊണ്ടുവരേണ്ടി വന്നിട്ടൊന്നുമില്ല. പിന്നെ താഴേക്ക് ഒരു കട്ട കൊണ്ടുവച്ചത് അത് ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ എടുത്ത് കൊണ്ടുവന്ന് അത്ര ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇനി അവിടെ പടവ് ചെയ്യാനുള്ള സിമൻറ്റും ഇതും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് സിമൻറ്റൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കണം. പിന്നെ ഞാൻ മാസ്ക് ഇട്ടിരുന്നു കേട്ടോ. മാസ്ക് ഈ സിമൻറ്റിൻ്റെ പൊടിയും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അലർജിയൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ മാസ്ക് ഞാൻ മുൻപ് സ്റ്റിച്ച് ചെയ്ത ഒരു 100-100 മാസ്ക് ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം അതിൽ നിന്ന് ഒന്നെടുത്തിട്ടതാണ് കേട്ടോ. അത്യാവശ്യം വാഷ് ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഇടേണ്ടത്. അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ കൈയൊക്കെ നല്ല വെയിലല്ലേ, അപ്പം ഗ്ലൗസൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. സിമെൻറ്റൊക്കെ കയ്യിലാക്കിയാൽ പൊള്ളുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആണ് ഗ്ലൗസൊക്കെ എടുത്തിട്ട്.
ഞാനിങ്ങനെ ഓർക്കും ഇതിന്റെയൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഞാനിപ്പോൾ ഇത്രയും ചെറിയ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ എൻ്റെ നടുവും ഒക്കെ വേദനയായി, കയ്യും തലയും ഒക്കെ വേദന ആവുന്നു. അപ്പോൾ അവരൊക്കെ ദിവസവും ഈ ജോലിക്ക് പോകുന്നവരെ കഷ്ടപ്പാട് ആലോചിച്ച് നോക്കുകയാണ്, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും, എവിടെയൊക്കെയാണ് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ടും അവർ പിറ്റേന്നും ഇതേ ജോലിക്ക് തന്നെ പോകുന്നുണ്ടല്ലോ. അതൊക്കെ ആലോചിക്കുമ്പം നല്ല വേദനയാണ് കേട്ടോ. അതൊക്കെ ചിന്തിക്കുമ്പം ഓരോരുത്തരുടെ അധ്വാനത്തിൻ്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് നമ്മൾ അത് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുക. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരാൾക്ക് ജോലി ചെയ്ത് കൊടുക്കാൻ പോകുന്നവരാണെങ്കിൽ അവർ വൈകിട്ട് വരെ ഈ റെസ്റ്റ്, ഒരു കുറച്ച് സമയം റെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വൈകിട്ട് വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പിറ്റേന്നും അവർ ഇതിന് തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ അവരൊക്കെ ഒരവസ്ഥ നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇതിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും ഒരുപാട് ആളുകൾ ഭൂമിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളതൊന്നും ഒരു പ്രശ്നമല്ല, ഞാനൊക്കെ എത്രയോ സ്വർഗത്തിലാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ചിലരൊക്കെ പറയും അവൾ ഒറ്റയ്ക്ക് അങ്ങനെ ബുദ്ധിമുട്ടാകുന്നു, ഒറ്റയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാകുന്നു എന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഞാനെപ്പോഴും എനിക്കെന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്നേക്കാൾ താഴെ ഉള്ളവരെ കുറിച്ചാണ് ആലോചിക്കുക. അവരെന്നേക്കാളും ഒത്തിരി കഷ്ടപ്പെടുന്നവരല്ലേ, അവർക്കുള്ള ബുദ്ധിമുട്ട് എനിക്ക് ദൈവം തന്നില്ലല്ലോ, അങ്ങനെയാണ് ഞാനെപ്പോഴും ചിന്തിക്കാറ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നൂല, അങ്ങനെ ചിന്തിക്കും. പിന്നെ ഞാനിവിടേക്ക് വാഴയിലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അഥവാ പെട്ടെന്നെങ്ങാനും മഴ പെയ്താൽ ചെയ്ത ഭാഗം നനഞ്ഞ് ഇനി അതുള്ളത് ഇല്ലാതാവണ്ടെന്ന് വിചാരിച്ചിട്ട് മൂടി വെക്കാൻ വേണ്ടിയിട്ട് താഴെ പോയിട്ട് വാഴയുമെന്നൊക്കെ ഇല വെട്ടിയിട്ട് മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ വർക്കിൻ്റെ പണിയും കാര്യങ്ങളുള്ള വീഡിയോ ഇതോടെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും വേറെ കുറേ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക കേട്ടോ നന്നായിട്ട് എല്ലാവരും. ഇനിയും പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് റേഞ്ചിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ റേഞ്ചൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ, നെറ്റ് എന്ന് പറഞ്ഞാൽ ഫോണിൽ അൺലിമിറ്റഡ് നെറ്റാണ് കേട്ടോ ഇപ്പോൾ റീചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാനും അങ്ങനെ അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല. അതുകൊണ്ടും കൂടിയാണ്. പിന്നെ അതാ ഇപ്പുറത്തെ സൈഡിൽ അവിടെ പൈപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ പൈപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആ പൈപ്പ് ഉറക്കാഞ്ഞിട്ട് ഞാൻ ആ ചെടിച്ചട്ടിയൊക്കെ കൂടെ വെച്ച് കേബിളിൻ്റെ വയറൊക്കെ പിടിച്ച് വെച്ച് അങ്ങനെയാണ് അതവിടെ സെറ്റാക്കി. അപ്പോൾ ഇതാ രാവിലെ പിന്നെ മഴ, നല്ല മഴേനെ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അത്യാവശ്യം വെയിൽ കിട്ടിയപ്പോൾ അവിടെയും കൂടെ ചെയ്ത് മുഴുവനാക്കിട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ക്ലിയറായിട്ടോ. ഇപ്പോൾ എവിടെയും പിന്നെ കട്ട വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ.